കേന്ദ്ര സർക്കാർ കർഷകരെ അവഗണിക്കുന്നു. കേരള കർഷകർക്ക് പ്രത്യേക സഹായ പാക്കേജ് നൽകണം: കെ രാധാകൃഷ്ണൻ MP. കേന്ദ്ര സർക്കാർ കാർഷിക മേഖലയെ അവഗണിക്കുകയാണെന്നും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നയങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും കെ രാധാകൃഷ്ണൻ MP ലോക്സഭയിൽ നടന്ന കേന്ദ്ര കാർഷിക വകുപ്പിൻ്റെ വകുപ്പ് തല ധനാവശ്യങ്ങൾ സംബന്ധിച്ച ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. 2024-25 സാമ്പത്തിക വർഷത്തിൽ കാർഷിക മേഖലയ്ക്ക് 1,20,775 കോടി ബഡ്ജറ്റായി അനുവദിച്ചപ്പോൾ പുനർനിർണയ ബഡ്ജറ്റിൽ അത് 1,38,950 കോടിയായി. എന്നാൽ ഈ വർഷം വീണ്ടും ഇത് 1,24,341 കോടിയിലേക്ക് താഴ്ത്തിയിരിക്കുകയാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കർഷക വിരുദ്ധ സമീപനം വ്യക്തമാക്കുന്നു. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കോർപ്പറേറ്റുകളുടെ ലോൺ കേന്ദ്ര സർക്കാർ എഴുതിത്തള്ളുമ്പോൾ കർഷകരുടെ കടം എഴുതിത്തള്ളണമെന്നുള്ള ആവശ്യം നിരാകരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കർഷകരാണ് ഈ സർക്കാരിൻ്റെ കർഷക വിരുദ്ധ നയം കാരണം ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. കേന്ദ്രത്തിൻ്റെ പ്രത്യേക കാർഷിക പാക്കേജ് കേരളത്തിന് അനുവദിക്കണമെന്നും സംസ്ഥാനത്തിൻ്റെ ആവശ്യമായ റബ്ബറിന് 200 രൂപ താങ്ങുവിലയായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം എന്നും ലോക്സഭയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന രാജ്യത്ത് പൂർണ്ണതോതിൽ പരാജയപ്പെട്ടെന്നും കർഷകർക്കാവശ്യമായ നഷ്ടപരിഹാരം നൽകുന്നതിന് വളരെ ദീർഘമായ സമയമാണ് ഇപ്പോൾ എടുക്കുന്നത്. MS Swaminathan commission ശുപാർശ ചെയ്ത 50% കുറഞ്ഞ താങ്ങുവില നടപ്പാക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോയിരിക്കുകയാണെന്നും ഇത് നടപ്പാക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ഈ ബഡ്ജറ്റ് കർഷകരെക്കാൾ കോർപ്പറേറ്റുകൾക്ക് മുൻഗണന നൽകുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും അതുകൊണ്ട് കേന്ദ്ര കാർഷിക വകുപ്പിൻ്റെ ബഡ്ജറ്റിൻ്റെ ഗ്രാന്റുകളെ എതിർക്കുകയാണെന്ന് കെ രാധാകൃഷ്ണൻ MP ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു.